ഗായ്സ്, അസ്സലാമലൈക്കും, welcome to my world. ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇന്ന് കുറച്ച് വലിയ വലിയ വിശേഷങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. നമുക്ക് അതൊക്കെ ഞാൻ വഴിയെ വഴിയെ കാണിക്കാം. ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമൊക്കെ ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളിതാ കുടത്തിലൊക്കെ വെള്ളം നിറച്ചു. ഇന്നത്തേക്കുള്ള വെള്ളം ശേഖരിക്കുകയാണ്. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ചക്കരവെള്ളമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്താണ് ഈ ചക്കരവെള്ളം എന്നൊക്കെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊരു ദിവസം നമ്മൾ കിണർ കളിച്ചപ്പോൾ അയൽവാസിയിൽ നിന്ന് ചക്കരവെള്ളം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ചക്കരവെള്ളം ആദ്യമായിട്ട് കേൾക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശർക്കരവെള്ളം ഞങ്ങളവിടെ ചക്കരവെള്ളം ശർക്കരവെള്ളം എന്നൊക്കെ പറയട്ടാ. പിന്നെ നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ ചെറിയ രീതിയിലൊരു അവലും വെള്ളം എന്നും പറയാം. അപ്പോൾ ഇത് ഞങ്ങൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കിണറൊക്കെ കുത്തിയിട്ട് വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സന്തോഷത്തിന് നമ്മൾ അയൽവാസിയിലും ഒക്കെ കൊടുക്കണതാണ് കേട്ടോ. കുടുംബക്കാർക്കും പിന്നെ മദ്രസയിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ആ ഒരു സന്തോഷം രാവിലെ തന്നെ നമുക്ക് പണ്ടൊക്കെ മദ്രസയിൽ നിന്ന് രാവിലെ തന്നെ ഈ ഒരു ശർക്കര വെള്ളമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ ഞാൻ അന്നൊരു ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ശർക്കര വെള്ളം കിട്ടിയിട്ടുണ്ട് അയൽവാസിയിൽ എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ കമൻറ്റാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ശർക്കര വെള്ളം ഇത് ഉണ്ടാക്കുന്നത് ഭയങ്കര സിമ്പിളാണ്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഇതാ ഇതേപോലെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ രണ്ട് മൂന്ന് ചെറിയ പഴം എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ എങ്ങനെ വേണമെങ്കിലും കുത്തിയിട്ടോ ചതച്ചിട്ടോ അരച്ചിട്ടോ ഒക്കെ എടുക്കാം, ഞൗണ്ടിട്ടോ അല്ലെങ്കിൽ ചെത്തിയിട്ടിട്ടൊക്കെ. ഞാനിതേപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പിന്നെ നമ്മളെ കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇഞ്ചിയൊക്കെ ചതക്കൂലേ, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ ഇങ്ങനെ കരണ്ടി കരണ്ടി എടുത്തിട്ടുള്ളതാണ് ശർക്കര കേട്ടോ. ആ ശർക്കര നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം അവല് വേണോ അത്രത്തോളം ഇട്ട് കൊടുക്കുക കേട്ടോ. ആ പാകത്തിനൊക്കെ അവലൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിതാ അവലും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യം തേങ്ങയാണ്. അപ്പോൾ ഈ ഒരു വീട്ടിലുണ്ടാവണ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവണ കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളി ചക്കരവെള്ളം ഉണ്ടാക്കിയെടുക്കട്ടെ. നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. പിന്നെ ശർക്കരയൊക്കെ അല്ലേ ചേർക്കണത്, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും പഴം ശർക്കരയും കൂടെ ഒക്കെ വരുമ്പോൾ തന്നെ അങ്ങനെ ആണല്ലോ, ഏത് ഇഷ്ടപ്പെടാത്തവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് കുടിച്ചാൽ മതി. വെള്ളം കൂടുതൽ ചേർക്കണം എന്നുള്ളവർ അങ്ങനെ ചേർക്കുക, അല്ല കട്ടിയിൽ ഇങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കട്ടെ. ഞങ്ങളിതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ എല്ലാവർക്കും കൂടെ അങ്ങ് വിളമ്പുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ശർക്കര വെള്ളമാണ് കേട്ടോ. അതിനുശേഷം നമുക്കിനി പള്ളിക്കണ്ടത്ത് വീട്ടിലേക്കൊന്ന് പോകാനുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ ഇന്നലെ നല്ല കാറ്റും മഴയും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ തന്നെ നമുക്കറിയണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇപ്രാവശ്യം നമുക്ക് ചക്കൻ്റെ അല്ല പ്ലാവിൻ്റെ മുകളിൽ നല്ലോണം ചക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ആ ഒരു പ്ലാവിൽ ചക്ക ഉണ്ടാവുന്നത്. അതും ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. എന്ത് ചക്കയാണ് എങ്ങനത്തെ ചക്കയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. കുട്ടി കുട്ടി ചക്കകൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം പോയാലും ഇങ്ങനെ നോക്കൂട്ടോ അതിൻ്റെ മുകളിൽ പോയിട്ട്. അപ്പോൾ ഏതായാലും കാറ്റത്ത് അതിൻ്റെ രണ്ട് മൂന്ന് കൊമ്പുകളൊക്കെ കൂടെ അങ്ങോട്ട് ഇടിഞ്ഞ് തൂങ്ങി പൊട്ടി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയൽവാസിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ പോന്നിക്കണെന്ന്. ഇനിയൊരു കാറ്റും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കൊമ്പും കൂടെ നേരെ പോയിട്ട് ലൈനുമൊക്കെയാണ് വീഴുക എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പം തന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ഒരു പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞു അവിടെ ഉള്ള ഒരു കാക്കണ്ട്, ഒരു വന്നിട്ട് എല്ലാം വെട്ടി റെഡിയാക്കിയിട്ട് ഓർക്ക് ആടിന് തോല് കൊണ്ടുപോവാ, ബാക്കിയുള്ളതൊക്കെ ഒരു വെട്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓരത് അപ്പോൾ നമ്മളിത് ഇവിടെ നിന്നൊക്കെ കുടിച്ച് ഒരുങ്ങിയൊക്കെ അവിടെ എത്തിയപ്പോൾ പിന്നെ നമ്മൾ അയൽവാസി കാക്കമാർ മൂന്നാളും കൂടെ അതൊക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെട്ടണുണ്ടായിരുന്നു അതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ മരം ആടുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ മണ്ണ് കുറവാണ്. ആ മരം ഒരു അതിൻ്റെ മുകളിലത്തെ കൊമ്പ് വെട്ടിയിടാന്ന് പറഞ്ഞു കേട്ടോ. ഇനി ഒരു കാറ്റടിച്ചിട്ട് നേരെ ലൈനുമക്ക് പോകണ്ട, മുകളിലുള്ള കൊമ്പന്നെ വെട്ടിയിട്ട് അതിനെ ഒഴിവാക്കാന്ന്. അപ്പോൾ ഒരു വെട്ടുമ്പോൾ തന്നെ മരം ഒന്നിച്ചാടുകയാണ് കേട്ടോ. അപ്പം അതാണെങ്കിൽ നമുക്ക് വെട്ടിയാണ്ട് ഒഴിവാക്കാനും തോന്നുന്നില്ല, ഇഷ്ടംപോലെ ചക്ക ഉണ്ട്. അപ്പോൾ എല്ലാ കൊമ്പും അങ്ങനെ ഒഴിവാക്കിയിട്ട് നിർത്തുകയാണ് ചെയ്യണത് കേട്ടോ. ഇനി അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയ പാടന്നെ ഐസിനൊന്നും പിന്നെ കാണൂല. നേരെ ഓനും ഓൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഒറ്റ പോക്കാണ് കേട്ടോ ഈശൻ്റെ അടുക്ക്. അതിന് ഇനുവിനെ കിട്ടിയാൽ മതി. ഇനിയപ്പോൾ എണീറ്റ് ഫുഡൊക്കെ കഴിക്കണുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ആ ചക്ക കിട്ടൂലല്ലേ നമുക്ക്? പിന്നെ ഈ മൂപ്പ് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നത്രേ. മാറ്റി നോക്കും. കിട്ടിയില്ലല്ലോ. കിട്ടിയില്ലടോ, നോക്കട്ടെ.
കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന് പറയണേ വേറെ ഒന്നുമല്ല കേട്ടോ. ആ ഒരു ഭാഗം കിട്ടിയില്ലല്ലോ എന്ന് ഓള് ചോദിക്കണം. അത് വരെ ക്യാമറ പിടിച്ച് നിന്നിട്ട് അത് വീണ് കിട്ടിയില്ലല്ലോ എന്ന്. അപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ വെട്ടി നിലത്തേക്ക് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊക്കെ എൻ്റെ മനസ്സിലെന്താ വിചാരം, ആ മുകളിലുള്ള ചക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ടാവും, മൂത്തിട്ടുണ്ടാവും, ചക്ക പൊരിക്കാന്നൊക്കെയാണ് എൻ്റെ പ്ലാനിങ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നാരങ്ങ ഒന്നും ഇപ്രാവശ്യം ഉണ്ടായിട്ട് തന്നെ കാണാനില്ല. ആകെ രണ്ടെണ്ണം കാണാണ്ട് കേട്ടോ, ഒരു പച്ച കളറിൽ നിൽക്കണത്. പിന്നെയാണ് അറിഞ്ഞത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റാത്ത രീതിയിലുള്ള ചക്കയാണെന്ന്. ഇടിച്ചക്കായിട്ട് എടുക്കാനും പറ്റൂല, മൂത്ത ചക്കായിട്ട് ഇല്ലേനും അങ്ങനെയുള്ളൊരു ചക്കയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആകെപ്പാടെ സാഡായി. പിന്നെ ഏതായാലും വന്നതല്ലേ, മുറ്റടിച്ച് വാരാനും അകടിച്ച് വാരാനും തുടക്കാനൊക്കെ ഉണ്ട്. ഇവിടെ ഒരാൾ മുറ്റടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഏതായാലും ആ ചക്ക ഇടാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അയൽവാസിത്തെ കാക്കാനെയും കൂട്ടിയിട്ട് ഞങ്ങൾ അപ്പുറത്തെ തൊടിക്ക് പോയിട്ട് അവിടെ ചക്കണ്ട്. നമ്മൾ ഇവിടുന്ന് ചക്കടലുണ്ട് കേട്ടോ. അവിടെ പള്ളിക്കണ്ടത്തെ വീട്ടിലുണ്ടാവുമ്പോൾ ആ തൊടിയിൽ നിന്നാണ് ഞങ്ങളെല്ലാ ആൾക്കാരും ചക്ക എടുത്ത് കൊണ്ടുപോകല്.
ഇത് പൗത്തുക്കണാ? പൗത്തുക്കണോ ചോദിക്കാ.
അങ്ങനെ അവിടെ പോയിട്ട് കാക്ക ദാ വലിയൊരു ചക്കനെ ഞങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ.
പൗത്ത മാതിരി ഉണ്ട് നോക്കി. പൗത്ത മാതിരി തോന്നുന്നുണ്ടോ? പൗത്ത മാതിരി തോന്നുന്നുണ്ടോന്ന്?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ലടി, അല്ല മൂത്ത ചക്കയാണ്.
ഇല്ലല്ല. ആ പച്ചയാണ്. ഉം
കുറച്ചുകൂടെ ഉണ്ട്.
ആരാടിയാ ചീർണത്?
എൻ്റെ ചക്കൻ്റെ വെട്ടലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ ഞാൻ തന്നെയാണ് ആ ചക്ക വെട്ടി രണ്ട് തുണ്ടാക്കിക്കണെന്ന്. എന്നാൽ അങ്ങനെ അല്ലട്ടാ, ഞാൻ ആദ്യമായിട്ട് വെട്ടി വെട്ടിയിട്ട് ഒന്നും നടക്കണില്ല. അങ്ങനെ കാക്കൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി വെട്ടി, മൂപ്പർക്കും പറ്റണില്ല കേട്ടാ. അത് മറ്റേ മഗ്ഗുണ്ടല്ലോ, അതേറ്റ് വെട്ടിയാലേ ആവുള്ളൂ, അത്രക്കും വലിയ ചക്കയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ അപ്പുറത്തത്തെ താത്ത ഓർക്കൊരു ചക്ക വേണമെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ അവന് ഓർക്കൊരു ചക്ക ഇട്ട് ഓലോടുന്ന് മഗ്ഗെടുത്തിട്ട് ഞങ്ങൾ വെട്ടി രണ്ട് കഷ്ണാക്കിയിട്ടാ. അങ്ങനെ പിന്നെ അയൽവാസിത്തെ രണ്ട് താത്താർ ആ ചക്കൻ്റെ രണ്ട് പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി. ഞങ്ങൾ ഈ ഒരു ചക്ക ഒന്നങ്ങനെ രണ്ടാളും കൂടെ ഇങ്ങോട്ട് ഏറ്റി കൊടുന്നിട്ട് വീട്ടിക്ക്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഞങ്ങളിതാ ഒക്കെ ചോളമൊക്കെ പറിച്ച് അവിടെ ഇരുന്നിട്ട് ചോളമാക്കിയിട്ട് നമുക്കിനി വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റൂലല്ലോ, വണ്ടി വീട് വരെ പോകില്ല, നമ്മൾ പകുതിയിൽ നിന്ന് നടന്നിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ടാ. അപ്പോൾ നമ്മളെങ്ങനെ ഈ ചക്ക ഏറ്റി കൊണ്ടുപോകാന്നുള്ളത് വിചാരിച്ചിട്ട് ചോളമൊക്കെ പറിച്ച് റെഡിയാക്കി എടുത്ത് ചോളം എടുത്തപ്പോഴും ഈ ഒരു കവറിൽ നിറച്ചിട്ട് കവർ അങ്ങോട്ട് അനക്കാൻ പറ്റണില്ല, അത്രക്കും വെയിറ്റ് ഇട്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ചക്കൻ്റെ കുരു മൊത്തം കളഞ്ഞിട്ട് തോല് മാത്രം കൊണ്ടുപോകാന്നുള്ളൊരു ഇതിലെത്തിയിട്ടാ. അങ്ങനെ ഒരാളിരുന്നിട്ട് തോലൊക്കെ കളഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് അടിച്ചു വാരി തുടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ നേരെ താഴേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഓല ഇതാ പച്ചോലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചോല കണ്ടാൽ പിന്നെ എൻ്റെ അമ്മക്ക് ഞാനത് വീണ്ടും ചൂലാക്കണമെന്ന് നിർബന്ധമാണ് കേട്ടോ. അപ്പം പണ്ടാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോരുത്തന്നെ കുത്തിയിരുന്ന് ഇങ്ങനെ ഓരോന്നുണ്ടാക്കാൻ. ഇപ്പൊക്കെ അങ്ങനെ ഇരിക്കാനും ഇരിപ്പ പൊറുതി കിട്ടൂല കേട്ടോ. അപ്പോൾ പിന്നെ ചൂലുണ്ടാക്കാന്നൊക്കെ പറഞ്ഞു ഉമ്മാനോട് ഞാൻ നിങ്ങൾ വെട്ടിരിഞ്ഞ് അവിടെ കൊണ്ട് വെക്കി, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാക്കാന്ന്. പിന്നെ ഉമ്മന്നെ അത് അതിൻ്റെ ആ വലിയ ഓലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഈണ്ട് ചൂലിന് ഈർക്കിളിയാക്കി എടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കൊക്കെ കണ്ടില്ല ഗായ്സ്, ഒരുപാട് എന്ന് പറഞ്ഞാൽ എത്ര പോലെ ചക്ക ഉണ്ട്, ഒരു പത്ത് പതിനാല് ചക്ക ഉണ്ടാവും കേട്ടോ. അത് അത്രയും ചക്ക വീണെടുക്കുകയാണ്. ഇതൊക്കെ നല്ല അടിപൊളി വരിക്ക ചക്കയാണെന്നാണ് തോന്നുന്നത് കേട്ടോ, പഴഞ്ചക്ക അല്ല എന്ന് തോന്നുന്നത്. അപ്പം ഇതൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റൂല. ഇത് കണ്ടില്ലേ, ഇടിച്ചക്കൻ്റെ പരിവല്ല, അതിന് ചോള അങ്ങനെ ചെറുതായിട്ട് വന്നു പോയിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത രീതിയിലാണ് കേട്ടോ ഉള്ളത് ചക്ക. അങ്ങനെ എടുക്കാൻ പറ്റൂല, അത്ര കൂട്ടാനൊന്നും വെക്കാൻ പറ്റൂല, വയറുവേനൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം അങ്ങനെയാണുള്ള ഉള്ളത്. അപ്പം നമുക്ക് ആശിച്ച് മോഹിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി ഉണ്ടായാൽ അത് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്കാരട്ടെ എന്ത് കാര്യമായാലും. അപ്പം ലാസ്റ്റ് ചക്കൻ്റെ ചക്ക ചോളമൊക്കെ ഏറ്റിട്ട് ഒരാൾ നേരെ പോണിട്ടാ. ഞാൻ മാങ്ങയും ഓൾ ചക്ക ഏറ്റിട്ടാണ് ഈ വന്നിക്കണത്. അങ്ങനെ ഞങ്ങൾ വന്ന പാടന്നെ ഇവിടെ മാങ്ങണ്ടായിരുന്നു, അത് വെച്ച് ജ്യൂസൊക്കെ അടിച്ചു കഴിച്ചു കേട്ടാ. അപ്പോൾ വണ്ടി വരാത്തതുകൊണ്ട് റോഡ് വഴിയല്ല നമ്മൾ വന്നിട്ടുള്ളത്, തൊടി കൂടെയാണ് വന്നിട്ടുള്ളത്. അവിടെയൊക്കെ നിറച്ച് പണിക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചക്കയും മാങ്ങയൊക്കെ കൂടി ഏറ്റിട്ട് അതിൽ കൂടെ വരാനൊന്നും പറ്റൂല കേട്ടോ. മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്. അതേ ഓലടി ഇത് തേക്കി തെന്നി അടിച്ച് അവിടെ വീണാൽ അതും നടക്കണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് തൊടി കൂടെയാണ് നേരെ വന്നത്. അങ്ങനെ പിന്നെ വന്ന് വീട്ടിലെത്തി ഞങ്ങൾ ചിക്കൻ കറിയും റെഡിയാക്കി ചക്കയും വേവിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് സ്വസ്ഥതും സമാധാനമായിട്ട് ചക്ക കേട് വന്നതൊന്നും ആലോചിക്കാതെ ഈ ചക്ക അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കങ്ങനെ ഇരുന്ന് കഴിക്കാട്ടാ. ചിക്കൻ കറി കണ്ടില്ലേ, ഇവിടെ വെള്ളം ഒഴിച്ചാൽ അവിടെ എത്തുന്ന രീതിയിലുള്ളൊരു കറിയാണ് ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല കറി ഒഴിച്ച് കഴിക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. എനിക്കിങ്ങനെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഇതാ ഇല്ലാതും നമുക്ക് കിട്ടിയാൽ പോരെ ഏതായാലും അതൊന്ന് വിചാരിച്ചിട്ട് ഞാനിതാ കറിയൊക്കെ അങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എന്ത് പറഞ്ഞാലും. അതും കൂട്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ ചക്കയും ചിക്കൻ കറിയും ഒക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും ചക്കവിശേഷങ്ങളും ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ ഫ്രണ്ട്സ്.